67 വയസ്സാണെങ്കിൽ ഇന്നേ വരെ ഒരു അസുഖവും ഇല്ല, പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മനുഷ്യരെ അല്ലാതെ പിന്നെ നമ്മൾ ആരെ പരിചയപ്പെടുത്താൻ? 67 വയസ്സുള്ള ഒരു മനുഷ്യനാണ്, ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ല. കാരണം ചെയ്യുന്ന പണി അത്രയ്ക്ക്
പണി അത്രയേ. അതുപോലെ തന്നെ ആഹാര നിയന്ത്രണമാണ്. വറുത്തതും പൊരിച്ചതും മുട്ട അങ്ങനെ ഇറച്ചി അങ്ങനെ ഒന്നും വലുതായിട്ട് കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
സകല ആഹാരമേ കഴിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ ഒരു അത്രയേ ഉള്ളൂ.
നമുക്ക് ജീവിക്കാനുള്ള ആഹാരം കഴിക്കത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് പുതിയ തലമുറയ്ക്കൊരു പാഠമാണ്. കഴിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി കഴിക്കുക.
ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നു.
ഓക്കെ ഓക്കെ. ഏതായാലും ചന്ദ്രൻ ചേട്ടൻ പരിപാടികൾ നടത്തട്ടെ, നമുക്ക് കാണാം പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വേറിട്ട ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പേജിലെല്ലാം വേറിട്ട മനുഷ്യരുടെ ജീവിതങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വളരെയധികം വർഷങ്ങളായി ഞാൻ കണ്ടു പരിചയിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം അടയ്ക്ക അല്ലെങ്കിൽ പാക്ക് പറിക്കാൻ വേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നത് ഞാൻ പതിറ്റാണ്ടുകളായി കാണുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലും സമീപ വീടുകളിലുമൊക്കെ അടയ്ക്ക പറിക്കാനായിട്ട് ആ ചേട്ടൻ വരുന്നുണ്ട്. ആണ് നമ്മുടെ കഥാപാത്രം. അദ്ദേഹം നമ്മുടെ വീട്ടിലേക്ക് അടയ്ക്ക പറിക്കാൻ വേണ്ടി വരികയാണ്. രാവിലെ ഏതോ വീടുകളിലൊക്കെ പോയി അടയ്ക്കാമരത്തിൽ കയറി പറിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ചാക്കിനകത്തൊക്കെ ഉണ്ട്. എവിടെങ്കിലുമൊക്കെ കയറിയായിരുന്നോ?
ആ രാവിലെ കയറിയത്
രാവിലെ കയറിയായിരുന്നു. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചേട്ടൻ ഏതായാലും ഇതിന്റെ പരിപാടികൾ നടത്തിക്കോട്ടെ. പേരൊന്ന് പറഞ്ഞേക്കെ.
ചന്ദ്രൻ.
ചന്ദ്രൻ. എവിടാ വീട്?
വീട് എൻ്റെ വീട് തമിഴ്നാടാണ്.
ആ ഹാ
ഞാൻ താമസിക്കുന്നത് ഇവിടെ കൊപ്പാറ പാലച്ചെറുതന്നെ 13-ാം വാർഡിലെ 1-ാം നമ്പർ വീട്ടിലായിരുന്നു താമസം.
താമസിക്കുന്നത്. Okay okay. അപ്പൊ നമ്മള് INR house.
വീട്ടുപേര് INR house.
അപ്പൊ ഒരു തമിഴ് ടച്ചുള്ള പേരും കൂടാ.
ആ ഞങ്ങളുടെ കുടുംബ അമ്പലത്തിന്റെ പേരാണ്, അതുകൊണ്ട് അത് ഇട്ടെന്നേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ചേട്ടന്റെ പേര് ചന്ദ്രൻ എന്നാണ്.
അതെ, എസ് ചന്ദ്രൻ.
എസ് ചന്ദ്രൻ. ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്?
ഈ പരിപാടി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 38 കൊല്ലം അടുത്തോളമായിരുന്നു.
38 കൊല്ലമായി.
ആ
അപ്പൊ ഞാൻ എന്റെയൊക്കെ ചെറുപ്പകാലം മുതൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനാണ് പ്രിയപ്പെട്ട ചന്ദ്രൻ ചേട്ടൻ. ചന്ദ്രൻ ചേട്ടന് കവുങ്ങിന്റെ മുകളിൽ കയറിയിട്ട് അടയ്ക്ക കൊലയോടുകൂടി അത് തോളത്തൊക്കെ വെച്ച് താഴേക്ക് വരുന്നതൊക്കെ നമ്മൾ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 67 വയസ്സായി.
67 വയസ്സ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 67 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായത്. 67 വയസ്സുള്ള ചന്ദ്രൻ ചേട്ടൻ അടയ്ക്കാമരത്തിൽ കയറിയിട്ട് അടയ്ക്ക പറിക്കാൻ പോവാ.
ഓ
ഇതിനിടയിൽ ചന്ദ്രൻ ചേട്ടൻ ഒരു ആക്സിഡന്റ് ഉണ്ടായതായിട്ട് ഞങ്ങൾ ആ
ഉണ്ട്. ആക്സിഡന്റ് അല്ല, നമ്മുടെ ഈ കാഞ്ഞിരംതുരത്ത് വെച്ച് കാല് ഇത് വണ്ടേ നടന്നു പോയപ്പോൾ മറിഞ്ഞു വീണ് കാല് ഒടിഞ്ഞത്.
ആ ഓ കാൽ ഒടിഞ്ഞു പോയി.
ആ ഇവിടെ വെച്ചാ ഒടിഞ്ഞു.
ഓ തുടയോട് ഇവിടെ വെച്ചാ ഒടിഞ്ഞത്. ഓ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതെല്ലാം മാറിയിട്ട് പിന്നെ നമ്മള് പണി ചെയ്യുക.
ആ പണി ചെയ്യുക. ആ കമ്പിയിട്ട് കമ്പിയെടുത്ത് മുഹമ്മദ് അഷ്റഫ് സാറായിരുന്നു ചെയ്തത്.
Okay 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 okay. ആ ഹാ ഓ ശരി, ഓക്കെ.
നല്ല മനുഷ്യനായിരുന്നു, ദൈവത്തെ പോലെയാണ്.
ആ ഹാ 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 ആ കാണുന്നത്. Okay okay okay. അപ്പൊ ഇപ്പൊ നമുക്ക് കയറാനായിട്ടൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഏതായാലും നമ്മുടെ ആ പ്രവർത്തനമൊക്കെ നമുക്കൊന്ന് കാണാം.
ആയിക്കോട്ടെ.
Okay okay, thank you.
67 വയസ്സാണെങ്കിൽ ഇന്നേ വരെ ഒരു അസുഖവും ഇല്ല, പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മനുഷ്യരെ അല്ലാതെ പിന്നെ നമ്മൾ ആരെ പരിചയപ്പെടുത്താൻ? 67 വയസ്സുള്ള ഒരു മനുഷ്യനാണ്, ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ല. കാരണം ചെയ്യുന്ന പണി അത്രയ്ക്ക്
പണി അത്രയേ. അതുപോലെ തന്നെ ആഹാര നിയന്ത്രണമാണ്. വറുത്തതും പൊരിച്ചതും മുട്ട അങ്ങനെ ഇറച്ചി അങ്ങനെ ഒന്നും വലുതായിട്ട് കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
സകല ആഹാരമേ കഴിക്കത്തുള്ളൂ.
ആ നമുക്ക് ജീവിക്കാനുള്ള ആഹാരം കഴിക്കത്തുള്ളൂ.
അപ്പൊ അതിന്റെ ഒരു അത്രയേ ഉള്ളൂ.
ഇതൊക്കെ നമുക്ക് പുതിയ തലമുറയ്ക്കൊരു പാഠമാണ്. കഴിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി കഴിക്കുക.
ജീവിക്കാൻ വേണ്ടി കഴിക്കുക.
ഓക്കെ ഓക്കെ. ഏതായാലും ചന്ദ്രൻ ചേട്ടൻ പരിപാടികൾ നടത്തട്ടെ, നമുക്ക് കാണാം പ്രവർത്തനങ്ങൾ. നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ അടയ്ക്കാമരത്തിലേക്ക് കയറുകയാണ്. അപ്പൊ അതിന് ചില കാര്യങ്ങളൊക്കെ വേണം, വെറുതെ കയറാൻ പറ്റത്തില്ലല്ലോ. ഇതന്നെ സർ.
ഇത് തഴപ്പ്. ഇത് ഞാലിപ്പൂവും വാഴയുടെ കൈ കൊണ്ടാണ് ഇത് കെട്ടുന്നത്.
ആ ആ ആ ആ ബലോവ.
ഇത് കാല് നോവത്തില്ല, നല്ല ബലവുമാണ്.
Okay okay. അപ്പൊ ഈ സാധനം ഇട്ടോണ്ട് അതൊന്ന് ഒന്ന് കാണട്ടെ.
ഇത് ഇട്ടുകൊണ്ടാ കയറുന്നത്.
ഏതായാലും നമ്മുടെ ചന്ദ്രൻ ചേട്ടന് ആ അടയ്ക്കാമരത്തിലേക്ക് കയറുന്ന ആ ദൃശ്യം ഒന്ന് കാണുക. ആ രണ്ട് കാലിലേക്ക് അതിന് തളപ്പെന്നാ പറയുന്നത്. ഞാലിപ്പൂവൻ വാഴയുടെ ഇതാണ്, തണ്ടാണ്. ചേട്ടൻ മുകളിലേക്ക് കയറുകയാണ്. ഈ കയറുന്ന മനുഷ്യന് പ്രായം തീരെ കുറവാണ്. 17ഉം 27ഉം 37ഉം ഒന്നുമല്ല, 67 വയസ്സുള്ള ഒരു മനുഷ്യനാണ് മുകളിൽ കയറുന്നത്. 67 വയസ്സ്. ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കഴിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി മാത്രം കഴിക്കുക. ഏറ്റവും കുറച്ച് ആഹാരം കഴിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. നമ്മളിത് പറയുമ്പോഴത്തേക്ക് ചന്ദ്രൻ ചേട്ടൻ മുകളില് അടയ്ക്ക കൊല കൃത്യമായി അടത്തി അടത്തി കൃത്യമായി അത് കൈകളില് അതിനെ പിടിച്ചുകൊണ്ടാണ് നേരെ താഴേക്ക് ഇറങ്ങി വരുന്നത്. താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടോ, കൃത്യമായി ഊർന്നിഞ്ഞ് പോരുകയാ. നമ്മള് ഒരുപക്ഷെ പല മനുഷ്യരും ഇങ്ങനെയൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ അതിന്റെ കാഠിന്യം നമുക്കറിയത്തില്ല. നോക്കിക്കേ, മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ചന്ദ്രൻ ചേട്ടൻ വളരെ കൃത്യമായിട്ട് ചേട്ടൻ ഇങ്ങോട്ടൊന്ന് മാറി നിന്ന്. അതെ, ഇത് നമ്മൾ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് താഴേക്ക് വലിച്ചെറിയത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, പിടിച്ചോണ്ടല്ലോ.
ഇങ്ങനെ പിടിച്ചോണ്ട് ഇറങ്ങുന്നത്. ഇത്
താഴെ ഇടുമ്പോൾ ഒത്തിരി ജോലിപ്പാടാ, ചെതറി പോവും.
അതെല്ലാം ചെതറിപ്പോവും.
പോച്ചയുള്ളിടത്താണെങ്കിൽ നമുക്ക് കിട്ടത്തില്ല.
അത് കിട്ടത്തില്ല, കാണത്തുമില്ല.
അപ്പൊ അതുകൊണ്ട് കൈ കഴിവതും കൈ കൊണ്ടുവന്നു.
ആ അത് ശരി. അപ്പൊ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ഇട്ടോട്ടെ. നമ്മൾ ഒത്തിരി കണ്ടുപഠിക്കേണ്ട ജീവിതങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ പേജിലൂടെ കാണിക്കുന്നത്. ഇതൊക്കെ സിമ്പിളാണെന്ന് ചിന്തിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. കാരണം വളരെ ഉയരത്തിൽ കിടക്കുന്ന അടയ്ക്കാമരത്തിൽ നിന്നാണ് ഈ അടയ്ക്കാ കൊല വളരെ വൈദഗ്ധ്യത്തോടു കൂടി പ്രിയപ്പെട്ട ചന്ദ്രൻ ചേട്ടൻ താഴേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ പറിക്കുന്ന സമയത്ത്, നമ്മൾ പറിക്കുന്നതല്ല, ചന്ദ്രൻ ചേട്ടൻ പറിക്കുന്ന സമയത്ത് കൊലയിൽ നിന്ന് അടന്നു പോകുന്ന ചില അടയ്ക്കയൊക്കെ കാണും. അതൊക്കെയാണ് ഇപ്പൊ അദ്ദേഹം അതിന്റെ ചുവട്ടിൽ തപ്പി ശേഖരിക്കുന്നത്.
വേറിട്ട ജീവിതങ്ങൾ നമുക്ക് ചുറ്റും നിരവധിയാണ്. ഓരോ മനുഷ്യനും വ്യത്യസ്തതയുള്ള ആളുകളാണ്. നമുക്ക് ഈ മനുഷ്യനെ ഈ രാവിലെ നമുക്ക് കാണാൻ പറ്റിയത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ചന്ദ്രൻ ചേട്ടന് ഇവിടുത്തെ കമുകുകളിലൊക്കെ കയറിയിട്ട് ആഘോഷമായിട്ട് അവതരുണ്ടായിരുന്ന ഈ പറയുന്ന അടയ്ക്കായൊക്കെ കൃത്യമായിട്ട് താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ കൊലകളായിട്ട് തന്നെ ഇവിടെ കൂട്ടിയിട്ടിട്ട് ഈ കൊലയിൽ നിന്ന് കൃത്യമായിട്ട് ഇതിനെ ഇപ്പൊ ഇങ്ങനെ അടത്തിയെടുക്കുന്നതിനാ ഇങ്ങനെ അടത്തുന്നത്.
ഇത് അടത്തിയെടുക്കുന്നത് നമുക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് മാത്രമല്ല, എണ്ണി എടുക്കണ്ടേ.
ആ, അത് ശരി. Okay okay.
ആ, അപ്പൊ അതങ്ങനെയുള്ള ഒരു ഈ കൊലയോടെ കൊണ്ടുപോകാൻ നമുക്ക് ഒരുപാട് തോന്നിക്കും, മറ്റത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ. അത് നമുക്ക് ഒതുക്കി കൊണ്ടുപോകാൻ പറ്റുമോ?
ഒതുക്കി കൊണ്ടുപോയി ഇതാകുമ്പോൾ ചാക്കിനകത്ത് ഇരുന്നോളും, ഇങ്ങനെ കൊണ്ടുപോയി.
ഇരുന്നോളൂ. Okay okay. അപ്പം നമ്മൾ ഇത് ഒരു കാര്യം ചോദിക്കുക, ഈ അടയ്ക്ക ഇങ്ങനെയൊക്കെ അടത്തിയിട്ടതിന് ശേഷം ഇത് കൊണ്ടുപോയിട്ട് ഇത് എന്താ ചെയ്യുന്നത് അതൊന്ന് പറഞ്ഞേ.
ആ, ഇത് ചെയ്യുന്നത് ഞങ്ങളെ വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ പൊളിക്കുക.
ആ
ഇതുപോലെ പൊളിച്ച് ഇതാണ്ട് ഈ ഇതാണ് കൊടുക്കുന്നത്.
ആ ആ ഓ അത് ശരി. Okay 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 okay.
നമ്മൾ എണ്ണി എടുക്കുന്നെങ്കിൽ അവിടെ കിലോയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ
അപ്പൊ അടയ്ക്കായ്ക്കകത്തുള്ള ഇതാണ് അടയ്ക്ക.
ഇതാണ് അടയ്ക്ക.
അപ്പൊ ഇത് നമ്മൾ വീട്ടിൽ ചെന്ന് പൊളിച്ച് ഇതുപോലെ തന്നെ പൊളിച്ച് അതൊക്കെ നമ്മൾ കിലോ കണക്കിന് തൂക്കി കൊടുക്കുക.
പൊളിച്ചിതുപോലെ തൂക്കിക്കൊണ്ട്
ആ ഓക്കെ.
കൊടുക്കുന്നത്.
അപ്പൊ
അവിടെ ഏത് സമയത്ത് ചെന്നാലും അവരുടെ വീടാണ്, ഒരു സ്ഥാപനമാണ്.
ഇത് എവിടാ കൊടുക്കുന്നത്? ഇത് കൊടുക്കുന്നത് എവിടാ?
ഹരിപ്പാട്ടിൽ നിന്ന് കവലയിൽ പോകുമ്പം ഏഷ്യൻ ഫർണിച്ചർ എന്ന് പറഞ്ഞ് പടിഞ്ഞാറ് സൈഡിൽ ഒരു കടയുണ്ട്.
ഓ ശരി.
കിഴക്കേ സൈഡിൽ സുരേന്ദ്ര ഹോട്ടൽ.
Okay okay okay
അതിൽ നിന്ന് പടിഞ്ഞാട്ട് പോകുമ്പോൾ പാരകൻ്റെ ഒരു ഷോറൂമുണ്ട്.
okay okay okay.
ഷോറൂമിൻ്റെ അപ്പുറത്ത് ഒരു തൈക്കാവുണ്ട്.
ആ, അവിടെയാണ് ഇത് കൊടുക്കുന്നത്.
അതിൻ്റെ അപ്പുറം അവിടെയാണ് ഇത് കൊടുക്കുന്നത്.
അപ്പൊ ഈ കൊടുക്കുന്ന സാധനം അവർ വാങ്ങിച്ചിട്ട് തന്നെ എടുക്കുക.
അവർ വാങ്ങിച്ചേച്ച് അസാമിൽ നിന്ന് കുറേ തൊഴിലാളികളുണ്ട്.
ആ ആ
അവരെ കൊണ്ടാണ് ഇത് അരിഞ്ഞും പുഴുങ്ങിയും എടുക്കുന്നുണ്ട്, അല്ലാതെ പുഴുങ്ങാതെയും ഉണക്കുന്നുണ്ട്.
ആ ആ ആ Okay okay.
അത് അവിടെ നിന്ന് ഇതര സംസ്ഥാനങ്ങൾക്ക് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, പിന്നെ മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് കയറ്റി വിടുന്നതാണ്.
ആ ആ ഇതെന്താ, ഇതെന്തിനു വേണ്ടിയാ ഇത്?
ഇത് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇത് പുഴുങ്ങിയെടുക്കുന്ന കര ഒന്ന് നമ്മുടെ തുണികൾക്കൊക്കെ ചായത്തിന് ഉപയോഗിക്കുന്നു കര.
ആ ആ ഓ, ഇതിന്റെ കറ പുഴുങ്ങിയിട്ട് ആ കറ. ആ ശരി.
ആ കരയ്ക്ക് ഭയങ്കര വിലയാണ്, പക്ഷെ അത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
Okay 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 okay.
അപ്പൊ ഈ വെള്ളം പോലെ ഇരിക്കുന്ന സാധനം നമ്മുടെ ശർക്കരയുടെ ഭാവത്തിൽ വരണം, ഉരുകിയിരിക്കണം.
ഓ, പെയിന്റ് പോലെ കുറുകിയിരിക്കണം. അപ്പൊ അതിന് ഒത്തിരി പണിയുണ്ട്.
അപ്പം അത് ഒത്തിരി പണിയാണ്, വിറകൊക്കെ ഒരുപാട് ചിലവുണ്ട് അതിന്.
ഓ ശരി. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വില കിട്ടും.
എങ്കിലും ന്യായമുള്ള വില കിട്ടും.
പിന്നെ ചെയ്യുന്നത്?
പിന്നെ ഇത് അരിഞ്ഞ് ഉണങ്ങുക. ഇത് ഉണങ്ങിയാണ് ഇത് കയറി പോകുന്നത്.
ആ ആ ആ ഓ ശരി.
50 കിലോ ചാക്കിനകത്ത് കയറ്റി വിടുക അവർ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, എന്നിട്ട് അത് ഇതെന്തിനാ ഇത് നമ്മൾ സാധാരണ അവർ കൊണ്ടുപോയിട്ട്?
ഇത് ഒരു 3-4 ഐറ്റങ്ങളാണ് മാറ്റുന്നത്.
ആ, ഈ പറയുന്ന പോലെ കറയും പിന്നെ ആ.
ഈ പറയുന്ന പോലെ ഈ കൊട്ടപ്പാക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സുഗന്ധം മുറുക്കാനൊക്കെ പോകുന്നതാണ്.
ഓ ശരി. Okay okay okay.
ഇത് വട്ടത്തിൽ അരിയുന്നതുകൊണ്ട്, വട്ടത്തിൽ അരിയെന്ന് പറഞ്ഞ് ഈ കളിപ്പാക്കെന്ന് പറയുന്നത്, കളിപ്പാക്കെന്ന് പറയും, അത് പുഴുങ്ങത്തില്ല.
ആ ആ ആ ആ ഓ ശരി. ആ
ഈ നീളത്തിൽ അരിഞ്ഞ ഒരു ഇതുണ്ട്, അത് ചൂറുവാക്കെന്ന് പറയും.
ആ ആ
ഈ ആ പൂവിൻ്റെ അതേ കളറിലായിരിക്കും അതിൻ്റെ ഇത് വരുന്നത്.
ഓ ശരി. ആ ആ ആ ആ
പിന്നെ അതല്ലാതെ മുഴുവനായിട്ട് പുഴുങ്ങി പോകുന്നതും ഉണ്ട്.
ആ ശരി.
അങ്ങനെ 3-4 ഐറ്റങ്ങളായിട്ട്.
ഐറ്റം ഉണ്ട്. Okay okay.
എങ്ങനെ പോയാലും 6 മാസം ഒരു 10-50 പേർക്ക് ഡെയിലി ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഓ അത് ശരി. ഓക്കെ. ഇതിപ്പോ ഇത് നമ്മൾ മുറുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ആ, മുറുക്കാൻ വേണ്ടി.
Okay okay. നമ്മളെ കേരളത്തിൽ ഈ സംരംഭങ്ങളൊന്നുമില്ല, ഇത് ഇതര സംസ്ഥാനങ്ങളില്ല. ആ ആ തമിഴ്നാടാണ്.
അതെ, ഇത് വിപണി മൊത്തം തമിഴ്നാട് ആണ്.
തമിഴ്. ഓ ശരി.
അപ്പൊ ഇത് ഒത്തിരി വേലി എന്ന് പറയും ഇത് ഉണങ്ങുന്ന സ്ഥലത്തിന്.
ഓ ശരി.
ഈ കായംകുളത്തൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം നിന്നുപോയി.
നിന്ന് പോയി.
ഇപ്പം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഏക ഒരു സ്ഥാപനമാണ് ഈ കാട്ടിൽ.
ഈ പറഞ്ഞ ഈ കാട്ടിലെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
കാട്ടിൽ നിന്ന്. പിന്നെ ഉള്ളത് പത്തനാപുരത്തിന് കിഴക്ക് വശം കടയ്ക്കാമണ്ണെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും ഒരു വേലി.
കടയ്ക്കാമണ. ഓക്കെ ഓക്കെ, അവിടെയൊക്കെ ഉള്ളൂ. Okay okay. നമ്മള് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മള് കഴിഞ്ഞ കുറച്ച് സമയം നമ്മൾ ചന്ദ്രൻ ചേട്ടന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. ഊർജ്ജസ്വലനായിട്ടുള്ള ചെറുപ്പക്കാരെ പോലെ ഈ വലിയ ഉയരമുള്ള കമുകുകൾ കയറിയതിനു ശേഷം ഈ അടയ്ക്ക കൊലകള് വളരെ വൈദഗ്ധ്യത്തോടു കൂടി താഴെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി അത് അടത്തിയെടുത്ത് ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ എണ്ണി ചാക്കുകളിലാക്കി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഇത് കൊണ്ടുപോയി അടുത്ത വിപണിയിലേക്ക് കൃത്യമായിട്ട് ഇതിനെ പൊളിച്ച് വിൽക്കുന്ന ഒരു പരിപാടിയാണ് ചന്ദ്രൻ ചേട്ടൻ ചെയ്യുന്നത്. 67-കാരനായ ചന്ദ്രൻ ചേട്ടനെ പോലെയുള്ള ആളുകൾ പതിറ്റാണ്ടുകളായി നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങൾക്ക് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയത്. പ്രിയപ്പെട്ട ചന്ദ്രൻ ചേട്ടന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ ആരോഗ്യവാനായിട്ട് കൂടുതൽ കാലം ഈ ജോലി ചെയ്യാനായിട്ട് ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. കുടുംബത്തിൽ ആരും കൊണ്ടൊന്ന് പെട്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണം.
മൂത്ത, അതായത് എനിക്ക് രണ്ട് ആൺമക്കളാണ്.
ഓക്കെ.
മൂത്ത മകന് ജിനു, അവൻ KSRTCയിലായിരുന്നു, എമ്പാനിലായിരുന്നു.
ആ ആ ആ ശരി.
അവരെ പിരിച്ചു വിട്ടു.
ഓക്കെ
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അവനൊരു മോളുണ്ട്, ദക്ഷ എന്നാണ് പേര്.
okay okay okay
അവൻ്റെ ഭാര്യയുടെ പേര് ഗീതു.
ഓക്കെ.
അവർ രണ്ടുപേരും ഇപ്പം ഒമാനിലാണ് കുടുംബസമേതം.
ഓ ശരി. Okay okay okay.
ഇളയ മോൻ്റെ പേര് മനു, മനുവിൻ്റെ ഭാര്യയുടെ പേര് നീതു.
ആ ഓക്കെ
അവൻ്റെ മോൻ്റെ പേര് ധ്യാൻ, ധ്യാൻ ചന്ദ്രൻ അമ്മ.
ഓക്കെ ഓക്കെ ശരി. എല്ലാം നല്ല സ്റ്റൈല് പേരുകളൊക്കെയാ. ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ പേര് ചന്ദ്രൻ, എൻ്റെ ഭാര്യയുടെ പേര് ശൈലജ.
ആ ആ Okay okay okay.
Cheruthana Koppara അല്ലേ, ചെറുതന കൊപ്പാറ പാലത്തിൻ്റെ അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്.
ഓ ശരി. Okay okay okay.
എൻ്റെ ഭാര്യയ്ക്ക് ചെറുതന പാലത്തിലോട്ട് കയറുന്നിടത്ത് ജ്യോതിസ് കുടുംബശ്രീ എന്ന് പറഞ്ഞ ഒരു സംരംഭമുണ്ട്, അവിടാണ്.
ആ ഓ ശരി ശരി ശരി. Okay okay. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.